ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ചില സന്ദേശങ്ങൾ അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. കർത്താവ് സുവിശേഷത്തിൽ വ്യക്തിപരമായ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് ഇരുപത് വാക്യത്തിൽ യേശു ക്രിസ്തു എഴുപത് പേരെ തിരഞ്ഞെടുത്തു. അവർ ശുശ്രൂഷയ്ക്ക് പോയി. കർത്താവിൻ്റെ മടങ്ങിവന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് ഭൂതങ്ങൾ പോലും കീഴടങ്ങുന്നു എന്ന് പറയാനിടയായി. അവർ ചെയ്ത ശുശ്രൂഷയിലാണ്. എന്നാൽ കർത്താവ് മറുപടി പറഞ്ഞു, ഭൂതങ്ങൾ കീഴടങ്ങിയതിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, നിങ്ങളുടെ പേര് സ്വർഗരാജ്യത്തിൽ എഴുതിയിരിക്കുന്നതുകൊണ്ട് സന്തോഷിപ്പിൻ. രണ്ടാമത് പറഞ്ഞ്, സാത്താൻ മിന്നൽ പോലെ ഭൂമിയിലേക്ക് പതിക്കുന്നത് കണ്ടു. അപ്പോൾ ദൈവത്തിൻ്റെ സന്ദേശത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തമായ ഒരു ഉത്തരവാണ്, ജീവപുസ്തകത്തിൽ പേരെഴുതിയിരിക്കുന്നത് കൊണ്ട് സന്തോഷിപ്പിൻ. ജീവപുസ്തകത്തിൽ പേരെഴുതി ഇല്ലാത്തവരെ തീപ്പൊഴുകി തള്ളിയിടുമെന്ന് ദൈവത്തിൻ്റെ വചനമുണ്ട്. നമ്മൾ ഇവിടെ പേര് പലരും പല വിധത്തിൽ പലരെയും പേര് പറയുമ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ രണ്ട് പേരിൽ അറിയപ്പെടുന്നവരുണ്ട്, മൂന്ന് പേരിൽ അറിയപ്പെടുന്നവരുണ്ട് എന്ന് പറഞ്ഞ പേര്, ഉദാഹരണത്തിനുള്ള പേര് ലൂക്കോസ് ആണെങ്കിൽ മറ്റ് മറ്റൊരു പേരൂടെ അറിയപ്പെടും, അതായത് മത്തായി എന്ന്. ഇങ്ങനെ ഉദാഹരണത്തിൽ പറയുന്നത് പോലെ നമുക്ക് ഒരു പേരെന്തായാലും ഉണ്ട്. ആ പേര് തന്നെയാണ് ആ സ്തോത്രം ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അവർ പേര് ടെൻഷൻ ആവലും. അവിടെ ജീവപുസ്തകത്തിൽ പേരെഴുതുമ്പോൾ നിങ്ങളുടെ ഒറിജിൻ പേരായിരിക്കും അവിടെ എഴുതിയിരിക്കുന്നത്. പേര് വിളിക്കുമ്പോൾ ഒറിജിൻ പേര് ഓർത്തിരുന്നോണം. Praise the Lord. Hallelujah. അതുകൊണ്ട് ജീവപുസ്തകത്തിൽ പേരെഴുതിയിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. ചിലർക്ക് സന്തോഷം ഭൂമിയിൽ പലർക്കും പല വിധത്തിൽ സന്തോഷമാണ്. ജോലി കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ട്, സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ സന്തോഷമുള്ളവരുണ്ട്, കഷ്ടത്തിലിരിക്കുമ്പോൾ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ കയ്യിൽ വരുമ്പോൾ സന്തോഷിക്കുന്നവരുണ്ട്. ചിലർ ഭവനത്തിൽ കാറെടുക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്, ബൈക്ക് എടുക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ മനുഷ്യൻ സന്തോഷിക്കുന്നവരുണ്ട്. ചിലർ ശുശ്രൂഷയിൽ സന്തോഷിക്കുന്നവരുണ്ട്, കർത്താവിൻ്റെ ശുശ്രൂഷയിൽ സന്തോഷിക്കുന്നവരുണ്ട്. അതുപോലെ പല ഉയർച്ചകൾ ജീവിതത്തിൽ മനുഷ്യനുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ചില സന്തോഷങ്ങൾ മനുഷ്യനുണ്ട്. ഏതാ ഇവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, എന്റെ നിൻ്റെ പേര് സ്വർഗരാജ്യത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് സന്തോഷിപ്പിൻ. ഞാൻ പലപ്പോഴും സന്തോഷിക്കുന്നതൊക്കെ തന്നെയാണ്. കാരണം ഒരു യോഗ്യതയും അർഹതയില്ലായിരുന്ന സ്ഥാനത്ത് എൻ്റെ പേര് ജീവപുസ്തകത്തിലുണ്ടല്ലോ എന്നോർത്ത് ഞാൻ ദൈവത്തെ സന്തോഷിക്കുകയാണ്, ദൈവത്തിൽ സന്തോഷിക്കുകയാണ്. നമ്മൾ ഈ ഭൂമിയിലെ ജീവിതത്തിൽ സന്തോഷിക്കേണ്ട കാര്യമില്ല. എപ്പോഴും ഓർക്കണം, എൻ്റെ പേരും ജീവപുസ്തകത്തിലുണ്ട് അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിലുണ്ട് എന്നോർത്ത് നമ്മൾ സന്തോഷിക്കണം. അതൊരു വലിയ കാര്യമാണ്. ഇന്നത്തെ മനുഷ്യൻ്റെ പുതിയ തലമുറകളൊക്കെ വഴി തെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ അവർ കാട്ടിക്കൂട്ടുന്നതൊക്കെയാണ് ജീവിതമെന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. അടിയും ബഹളവും ഗുണ്ടത്തരവും ഗുണ്ടായിസവും മനുഷ്യനെ പകയ്ക്കുകയും ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ജീവിതമെന്നാണ് മനുഷ്യൻ ധരിച്ചു വച്ചിരിക്കുന്നത്. പിശാച് പലരെയും വഴി തെറ്റിക്കുകയാണ്. പിശാചിന് ഇടം കൊടുക്കരുതെന്നാണ് ദൈവവചനം പറയുന്നത്. നമ്മൾ ദൈവത്തിന് ഇടം കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം വസിക്കുവാനുള്ള ഇടം കൊടുക്കണം. എങ്കിൽ മാത്രം പിശാച് വിട്ടോടിപ്പോകും. അപ്പോൾ ഈ ലോകത്തിലെ മനുഷ്യൻ പലവിധമായ രീതിയിലൊക്കെ ജീവിക്കുകയൊക്കെ ചെയ്യുന്നത് അതാണ് ജീവിതമെന്നാണ് പലരും ധരിച്ച് വെച്ചിരിക്കുന്നത്. ചില വ്യക്തിപരമായ ജീവിതത്തിലുള്ള ചില ആൾക്കാരുടെ, മഹാന്മാരുടെ കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ഒന്ന് പഠിക്കണം. ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സന്ദേശവും അദ്ദേഹത്തിൻ്റെ ജീവിതവും ശൈലിയൊക്കെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ആരെയും കൊല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരു സാധുവായ ഒരു ഈശ്വര ചിന്തയുള്ള ഒരാളായിരുന്നു. അതുപോലെ തന്നെ ഗാന്ധിജിയെക്കുറിച്ച് നാം പഠിക്കുക. ഗാന്ധിജി വളരെ സാധാരണ നിലയിലാണ് ജീവിച്ചു വന്നത്. വലിയ സമ്പത്തുള്ള ഭവനത്തിലാണെങ്കിൽ തന്നെയും താൻ സാധാരണ രീതിയിലാണ് ജീവിച്ച് മുന്നോട്ടൊക്കെ വന്നത്. അതുപോലെ ഡോക്ടർ അംബേദ്കർ, അവരും സാധാരണ രീതിയിലാണ് ജീവിച്ചു വന്നത്. അയ്യങ്കാളി, അവരുമൊക്കെ സാധാരണ ജീവിതത്തിലേക്ക് വന്നവരാണ്. അവരൊക്കെ ലോകത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി സാമൂഹ പ്രവൃത്തികൾ ചെയ്തു നല്ല നിലയിൽ മനുഷ്യനെ കൊണ്ടുവരേണ്ടതിന് വേണ്ടി പ്രവർത്തിക്കുകയും പ്രയത്നിക്കുകയും ചെയ്തവരാണ്.
അവരുടെ ജീവിതത്തിൻ്റെ മേഖലകളെ പരിശോധിച്ചാൽ വളരെ ദൈവികമായ രീതി തന്നെയാണ് പോയ പോയത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവസാനത്തെ കണ്ണിയിൽ മഹാനായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൻ്റെ ജീവിതം വലിയൊരു സംഭവം തന്നെയാണ്. കാരണം മുപ്പത് വയസ്സ് വരെയും മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. പ്രൈസലോ. മുപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് കർത്താവ് ശുശ്രൂഷ ആരംഭിച്ചത്. സ്വർഗീയ വിളംബരവും അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളൊക്കെ ദൈവം ചെയ്തു. എങ്കിലും മനുഷ്യന് ദ്രോഹമായ കാര്യങ്ങളൊന്നും യേശുക്രിസ്തു ചെയ്തിട്ടില്ല. യേശുക്രിസ്തുവിൻ്റെ ദിവ്യമായ സ്വഭാവം ദൈവം കാണിച്ചു കൊടുക്കുകയായിരുന്നു. അത് നാം മനസ്സിലാക്കണം. നമ്മൾ ലോകത്തിൽ പല അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ വേണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം എന്തെന്ന് അറിയാൻ കഴിയൂ. കാരണം പലർക്കും അറിവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചില തലമുറകളെയൊക്കെ ആഹാരം കൊടുത്ത് ഭക്ഷണവും കൊടുത്ത് അവർ വളർത്തിയെടുക്കുക. പക്ഷെ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുകയോ അറിവുകൾ പകർന്നു കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ വിചാരിക്കുന്നത് കഞ്ചാവ് കുടിച്ചു, ബീഡിയും വലിച്ചു, മയക്കുമരുന്നും കുടിച്ച്, അടിയും കൂടി മനുഷ്യനെ കൊന്നു, അതൊക്കെ വെല്ലത്തരം ഗുണ്ടായുസവും കാണിച്ച് ജീവിക്കുന്നതാണെന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. അതെന്താ അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നല്ല നല്ല കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല ആരും. അതുകൊണ്ടാണ് ഇങ്ങനെ വഴിതെറ്റി പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ വചനം ഇന്നും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ദൂത് പറഞ്ഞതിൽ ചിലർ ഒരു ദൂത് ഞാൻ പറഞ്ഞു, സാത്താൻ മിന്നൽ പോലെ ഭൂമിയിലേക്ക് പതിച്ചതായി കർത്താവ് കണ്ടു. ഇവർ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്യുമ്പോഴാണ് ഇത് സംഭവിച്ചത്. കാരണം ഇതൊന്നും നടക്കരുത്, ദൈവികമായ പ്രവൃത്തികളൊന്നും നടക്കരുത്, അതുകൊണ്ടാണ് അവൻ വന്നത്. പക്ഷെ ദൈവം അത് കണ്ടു. അവരുടെ വിശ്വാസം പോയി പോകാതിരിക്കേണ്ടതിന് ദൈവം അതിനെ തടയാനിടയായി തീർന്നു.
ദൈവത്തിൻ്റെ പദ്ധതികളും ആലോചനകളും നാം മനസ്സിലാക്കുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ വിടുതലുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവം ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ ദൈവം ചെയ്യും. അതായത് അധ്വാനിക്കുന്നവരും ഭാരം ചുമകളായുള്ളവരെ എല്ലാവരും എൻ്റെ അരികിൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുന്നെങ്കിൽ അതുപോലെ തന്നെ ദൈവം ചെയ്യുന്ന ദൈവമാണ്. അധ്വാനിക്കുന്നവരുണ്ടോ, ഭാരം ചുമകളുണ്ടോ, ദൈവം ആശ്വസിക്കും, ദൈവം ആശ്വസിപ്പിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ജീവിതം മേഖലകളിൽ പിരിമുറുക്കത്താൽ, ഭാരങ്ങളാൽ, വിഷമങ്ങളാൽ മനുഷ്യനെ പേടിച്ച് ജീവി ജീവിതം വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ഭയകരമായ ജീവിതം ലോകത്തിൽ നടക്കുന്നതുകൊണ്ടും ഒക്കെ ഹൃദയത്തിൽ ഭാരങ്ങൾ വേദനകൾ വരുമ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ മതി. ദൈവം അതിനുള്ള പരിഹാരം തരുവാനിടയായിത്തീരും. ദൈവത്തിന് കഴിയും ശക്തീകരിക്കുവാൻ. എന്നിൽ നിന്നിലൊരു അദൃശ്യമായ കരമുണ്ട്. യേശുവിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും ഒരു അദൃശ്യമായ കരം പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കരം, നമ്മെ വിടുവിക്കുന്ന കരം. നാം തകർന്നു പോകുമെന്ന് പറയുന്ന സ്ഥാനത്ത് വിടുവിക്കുന്ന ദൈവം, അത് അദൃശ്യമായ കരം. നാം മരിച്ചു പോകുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് മരണത്തിൽ നിന്ന് വിടുവിക്കുന്നു, അതാണ് അദൃശ്യമായ കരം. നാം ഇനി എഴുന്നേൽക്കില്ല എന്ന് പറയുന്ന സ്ഥാനത്ത് ദൈവം പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു, അതാണ് അദൃശ്യമായ കരം. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ല എന്ന് ചിന്തിക്കുമ്പോൾ ദൈവം ഉയർത്തുന്നത്, അതാണ് അദൃശ്യമായ കരം. യാക്കോബിനോട് അരുളി ചെയ്ത്, പുഴുവ യാക്കോബേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഭ്രമിച്ചു പോകണ്ട, ഞാൻ നിന്നെ വലം കൈ പിടിച്ച് നടത്തും. ഈ വലം കൈ പിടിച്ച് നടത്തുക എന്ന് പറയുമ്പോൾ അദൃശ്യമായൊരു കരമാണ് നമ്മെ വലം കൈ പിടിച്ച് നടത്തുന്നത്. എവിടെയാണ് ശത്രു തകർക്കാൻ നോക്കുന്നത്, ആ തകർച്ചകളെ മാറ്റി ദൈവം വിടുവിച്ച് ദൈവത്തിൻ്റെ കരങ്ങളിൽ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവം നമ്മുടെ അടുത്ത് വന്ന് നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. സാത്താൻ മിന്നൽ പോലെ നമ്മുടെ ശുശ്രൂഷ മണ്ഡലത്തിൽ അവൻ വരുമ്പോൾ കർത്താവ് നോട് നാം പ്രാർത്ഥിക്കുമ്പോൾ അതിനെ മാറ്റി വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവാണ്.
ശത്രു മുൻവിധിയായി നമ്മെ തകർക്കുവാൻ മുൻവിധിയായി അവൻ എഴുന്നേൽക്കുമ്പോൾ കർത്താവ് അത് കണ്ട് മനസ്സിലാക്കി അതിൽ നിന്ന് വിടുവിക്കുന്ന ഒരു കർത്താവുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ്റെ വചനത്താൽ വിടുതലുണ്ട്, അവൻ്റെ കരങ്ങളിൽ വിടുതലുണ്ട്. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു കരമുണ്ട്. ഞാൻ പറഞ്ഞു വന്ന വിഷയം ചില ദൂതുകളാണ്, ചില സന്ദേശങ്ങളാണ്. അതായത് മനുഷ്യൻ ധരിച്ചു വച്ചിരിക്കുന്നത് എന്താണ്, ജീവിതം എന്താണെന്നുള്ളത് പലർക്കും അറിയില്ല. ജീവിതമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും രോഗങ്ങളും ജീവിതത്തിൽ നാനാവിധങ്ങളിൽ നമ്മൾ അനുഭവിക്കുമ്പോൾ അനുഭവിച്ച് നാം ജീവിക്കുന്നതാണ് ജീവിതമെന്ന് പറയുന്നത്. അല്ലാതെ പൈസകൾ സമ്പാദിച്ച് വേണ്ട രീതി ആർഭാടമായി ജീവിച്ച് വില കൂടിയ വാഹനങ്ങൾ മേടിച്ച് തൂർത്തടിച്ച് അത് യാത്ര ചെയ്ത് കറങ്ങി വരുമതികളെ അറിയാതെ ജീവിക്കുന്നത് അതൊരു ജീവിതമല്ല. അതുകൊണ്ടാണ് ഞാൻ ഉദാഹരണത്തിനായി മറ്റു വ്യക്തികളുടെ മഹാന്മാരെ ഞാൻ ഞാൻ വെളിപ്പെടുത്തുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട മഹാനായ ഒരാളാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൻ്റെ ജീവിതവേളകളിൽ യേശു ക്രിസ്തു താൻ ദൈവമാണെന്ന് തെളിയിച്ചു കൊടുത്തവർ. ഞാനും നീയും ദൈവത്തിൻ്റെ സന്നിധിയിൽ മനുഷ്യനാണെന്ന് തെളിയിച്ച് കാണിച്ചു കൊടുക്കണം. മനുഷ്യൻ ഒരു മൃഗമാവാൻ പാടില്ല, കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യനായി മാറുവാൻ പാടില്ല, മനസ്സിലുള്ള മനുഷ്യനായി തീരണം. അതായത് മനുഷ്യനായി ജീവിക്കണം, മനുഷ്യൻ്റെ സ്വഭാവം ഉണ്ടാകണം. പിശാച് നിന്നെ തെറ്റിലേക്ക് നയിക്കുമ്പോൾ, പിശാചിനെ തകർക്കുവാൻ പദ്ധതിയിടുമ്പോൾ, പിശാചിനെ വഴിതെറ്റിക്കുമ്പോൾ, നിന്റെ സ്ഥാനം നീ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴോ ദൈവാത്മാവ് നിന്റെ ജീവിതത്തിൽ വരുമ്പോഴോ നീ ഒരു മനുഷ്യനായി തീരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവാത്മാവിൻ്റെ ഒരു വലിയ പ്രവൃത്തി മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകണം. എങ്കിൽ മാത്രമേ മനുഷ്യനെന്ന് അറിയാൻ കഴിയും. എവിടെയാണ് ഉപദേശമില്ലാത്തത്? എല്ലാ സമുദായത്തിലും സന്ദേശങ്ങളുണ്ട്, നല്ല നല്ല സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശം കേട്ട് മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ കിടക്കും. ഇന്ന് പെന്തിക്കോസ് ഉപദേശങ്ങൾ ഒരുപാടുണ്ട്. പെന്തിക്കോസ് ചർച്ചുകളിൽ ഇഷ്ടംപോലെ പ്രസംഗങ്ങളുണ്ട്.
അന്യ സമുദായങ്ങളിൽ ഇഷ്ടംപോലെ പ്രസംഗങ്ങളുണ്ട്. അതൊക്കെ വഴികാട്ടുന്നത് നല്ല അഭിപ്രായങ്ങളും നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അത് കേട്ട് മനസ്സിലാക്കുവാൻ മനുഷ്യന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് ജീവിതം? ജീവിതം എന്ന് പറയുന്നത് ദൈവികമായി ജീവിക്കുന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ അങ്ങോട്ട് തമ്മിൽ അടിച്ചും വെട്ടിയും കൊന്നും കൊല വിളിച്ചും ജീവിക്കുന്നതല്ല ജീവിതം എന്ന് പറയുന്നത്. ഓരോ മനുഷ്യർക്കും ഓരോ ഓരോ ആഗ്രഹങ്ങളുണ്ട്. അവരുടെ മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ട്, തൻ്റെ മകൻ എത്രത്തോളം വളരണം, അനുഗ്രഹപ്പെടണം, ദൈവികമായി ജീവിക്കണം എന്നുള്ളത് ഉണ്ട്. പക്ഷേ അത് പകുതിക്ക് വെച്ച് മറ്റൊരു വ്യക്തി തല്ലി തകർക്കുമ്പോൾ വേദനയുണ്ടാകുന്നത് മാതാപിതാക്കൾക്ക്, ഉറ്റവർക്ക്, ഉടയവർക്ക് ഒക്കെ കേൾക്കുമ്പോൾ വേദനയുണ്ടാകും. നമ്മെ വിടുവിക്കുന്നൊരു ദൈവം, നമ്മെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്. ഞാൻ ഈ പറഞ്ഞത് ലോകത്തിലേക്ക് നോക്കുമ്പോൾ പലയിടത്തും വേദനകരമായ അനുഭവമാണ് ഞാൻ പറയുന്നത്. മനുഷ്യ സഹജമുള്ള എല്ലാവരുമുള്ള ഒരു വ്യക്തിപരമായ ഒരു സന്ദേശമാണ് ഞാൻ അറിയിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു അറുതി വരുവാൻ, ഇതിനൊക്കെ ഒരു മാറ്റം വരുവാൻ നാം മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ജീവിതമെന്ന് പറയുന്നത് ഇങ്ങനെ അടിയും കൂടി ഇട്ടും കുത്തും ജീവിതത്തിൽ അന്നുള്ള കാര്യം നടന്ന് ജീവിക്കുന്നതല്ല ജീവിതം. ജീവിതം എന്ന് പറയുന്നത് ദൈവികമായി ജീവിക്കുക, ദൈവത്തെ മറന്ന് ജീവിക്കരുത്. അതാണ് ദൈവികം എന്ന് പറയുന്നത്. ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.